Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഒണിയൻ റോസ്റ്റിന്റെ വീഡിയോ ആണ് കേട്ടോ. ഒണിയൻ റോസ്റ്റ് എന്ന് കേൾക്കുമ്പോൾ ഒരുപാട് സാധനങ്ങളൊക്കെ വേണമെന്നൊക്കെ തോന്നുമല്ലേ? പക്ഷെ അത്രയ്ക്ക് സാധനങ്ങളൊന്നും വേണ്ട. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് സവാള മൂന്നെണ്ണമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. മൂന്നെണ്ണം സ്ലൈസ് ചെയ്തെടുക്കുക. ഒരു തക്കാളിയെ ഞാൻ എടുത്തിട്ടുള്ളൂ. തക്കാളി ഒന്ന് ക്യൂബായിട്ട് അരിഞ്ഞെടുക്കുക. പിന്നെ എടുത്തിട്ടുള്ളത് കറിവേപ്പിലയാണ്. അത് അരിഞ്ഞതിന് ശേഷം ഒരു ഫ്രൈ പാൻ വെച്ചാൽ ചൂടായി വരുമ്പോൾ എണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് സവാള സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുക്കുക. അത് വാടി വരാൻ ആവശ്യത്തിന് ഉപ്പും കൂടി ഒഴിച്ച് നന്നായിട്ട് തന്നെ ഇതിനെ വഴറ്റിയെടുക്കാം. അപ്പോൾ സവാള നന്നായിട്ട് തന്നെ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളിയും കൂടി ഇട്ട് കൊടുത്ത് അതും ഒന്ന് വാട്ടിയെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മസാലകൾ ചേർത്ത് കൊടുക്കാം. 1.5 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് നല്ലതുപോലെ ഇതിനെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനെ അടച്ച് വെച്ച് വേവിക്കാം. ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ onion roast ഇവിടെ റെഡിയാകും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇത് ഉണ്ടാക്കുക. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. ബൈ.